ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല മത്സരാർത്ഥികൾ ആരൊക്കെ നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിൽ സീസൺ സെവൻ കഴിഞ്ഞു. എന്നിട്ടും മത്സരാർത്ഥികളിൽ പിണക്കവുമില്ല ഇണക്കവുമില്ല, ആർക്കും ഗുണവുമില്ല ദോഷവുമില്ലാത്ത മത്സരാർത്ഥി ആരൊക്കെ നോക്കാം. അതിൽ ഒന്നാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് നമ്മുടെ സാബുമാനാണ്. സാബുമോൻ ഒരുപക്ഷെ ബിഗ് ബോസിനെ പറ്റിയൊരു മത്സരാർത്ഥി അല്ലായിരിക്കും. എന്നാലും ആരെ അവിടെ വെറുപ്പിക്കാനോ ആരോട് ദേഷ്യപ്പെടാനോ ആരോട് വിദ്വേഷം മനസ്സിൽ വെക്കാനോ ഒന്നും കണ്ടിട്ടില്ല. പുള്ളി എപ്പോഴും നല്ല ചിരിച്ച് ഉള്ള ഒരു മനുഷ്യനാണ്. എപ്പം നോക്കിയാലും ചിരിയാണ്. പുള്ളിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചിരിയാണ്. ആരോടും ദേഷ്യമില്ല, ആർക്കും പുള്ളിയോട് ദേഷ്യമില്ല, ആരും പുള്ളിയെക്കുറിച്ച് ചീത്ത പറയാറില്ല, ഒന്നും പറയാറില്ല. അത് പുള്ളി നല്ലൊരു, എനിക്കത് ഇഷ്ടമാണ് കേട്ടോ സാബുമോന്റെ. ആ ചിരി കാണുമ്പോൾ തന്നെ നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടല്ലോ, ആ ചിരി സാബുമോന്റെ ചിരി കാണുമ്പോൾ തന്നെ മാറും. എന്നുവെച്ചാൽ പുള്ളി ആരോടും ഒരു പകയോ ഒരു വൈരാഗ്യമോ ഒന്നും വെച്ചിട്ടില്ല. പുള്ളി അവിടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് എങ്ങനെയാണോ അതേ ആൾ തന്നെയാണ് പുറത്തിറങ്ങിയതിന് ശേഷം. ആരോടും ഒരു പിന്നെ പുള്ളിക്ക് ഒന്നും ആലോചിക്കാതെ കുറേ കാര്യങ്ങളൊക്കെ ചുമ്മാ പൊട്ടത്തരൊക്കെ വിളിച്ചു പറയും. അത് മാത്രമല്ലാതെ വേറെ ഒരു സംഭവമില്ല. പുറത്തിറങ്ങിയ ശേഷം അങ്ങനെയല്ല, അകത്തായിരുന്ന സമയത്ത് എല്ലാവരും പുള്ളിയായിട്ട് കളിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ പുള്ളി കുറെ പൊട്ടത്തരങ്ങളെല്ലാം വിളിച്ചു പറയും, അങ്ങനെയൊക്കെ പൊട്ടത്തരങ്ങളൊക്കെ പറയും, അതേ ഉള്ളായിരുന്നു. അല്ലാതെ ആർക്കും ഒരു ദോഷം, ആരോടും ഒരു ദോഷമോ ഒരു വൈരാഗ്യമോ ഒന്നുമില്ലാത്ത ഒരു മനുഷ്യൻ എന്ന് ചോദിച്ചാൽ സാബുമോൻ തന്നെയാണ്. അതിലൊരു സംശയമില്ല. ഒരു വ്യക്തി ആരും ഒരു വ്യക്തിപരമായി അപമാനിക്കുകയോ ആരും പുള്ളീനെ കളിയാക്കിയിട്ടുണ്ട്, എന്നാലും പുള്ളി പുള്ളി ആ അന്നും ഇന്നും ഒരുപോലെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് സാബുമോൻ തന്നെയാണ്. പിന്നെയുള്ള അനീഷാണ്. പുറത്തിറങ്ങിയാലും അകത്തുണ്ടായിരുന്ന സമയത്ത് അനു അനീഷ് കുറച്ച് എല്ലാവരെയും ഒന്ന് വെറുപ്പിക്കുകയൊക്കെ ചെയ്തെങ്കിലും ഇപ്പം അനീഷിനെ ഏറ്റവും കൂടുതൽ മത്സരാർത്ഥികൾ അവരെല്ലാം ആഗ്രഹിച്ച് അനീഷ് കപ്പടിക്കണമെന്നായിരുന്നു. അനീഷ് നല്ലൊരു മനുഷ്യനാണ്, ഒരു സംശയമില്ല, നല്ല ക്യാരക്ടറാണ്. എല്ലാ പിന്നെ ആരോടും പുള്ളി പുള്ളിയോട് ദേഷ്യപ്പെടുന്നവരൊക്കെ പുള്ളി ശ്രദ്ധിച്ചിട്ടുണ്ട്. പുള്ളി ആരും ചീത്ത വിളിക്കുകയോ വീട്ടിലിരിക്കുന്ന അവരെ പോയി വിളിക്കാൻ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പുള്ളി ആരുടെയും പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാറില്ല. പുള്ളി ആരുടെയും ഒരു നല്ല മനുഷ്യനാണ്. പുള്ളിയുടെ അതൊരു ക്വാളിറ്റിയാണ് കേട്ടോ. ഈ രണ്ടുപേരുടെ ഒരു ക്വാളിറ്റിയാണ്. ഈ പുള്ളിക്ക് ആരും വൈരാഗ്യവും ആരോടും ഇല്ല, പുള്ളിയോടും വൈരാഗ്യം ആർക്കുമില്ല. പുറത്തിറങ്ങിയതിന് ശേഷവും എല്ലാ മത്സരാർത്ഥികളും പുള്ളീനെ പുള്ളി കപ്പടിക്കണമെന്നാണ് ആഗ്രഹിച്ചത്, അനീഷ് കപ്പടിക്കണമെന്നാണ് പല ആളും ആഗ്രഹിച്ചത്. ഇത് സാബുമോന്റെയും അനീഷിന്റെയും നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നുവെച്ചാൽ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ആരോടും ഒരു ദേഷ്യവും വൈരാഗ്യവും ഒന്നുമില്ല. പുറത്തിറങ്ങിയതിന് ശേഷം ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല, എല്ലാവരോടും മിണ്ടുമായിരിക്കും. അത് അങ്ങനെ നടക്കണം. അല്ലാതെ നമ്മൾ ഗെയിം കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ പാർട്ടായിട്ട് അവരുടെ കുറ്റങ്ങളും ഇവരുടെ കുറ്റങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വിളിച്ചു പറയുന്നതിന് പകരം ഇതാണ് നല്ലത്, ഏറ്റവും നല്ല ഇവർ ചെയ്യുന്നതാണ്. എൻ്റെ കൊച്ചിയിലൂടെ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായി ഇടി ലൈക്ക് ഷെയർ ചെയ്താണ് subscribe. Thank you, bye bye.